ഡ്രസ്സിംഗ് ടേബിൾ ആണ്.
ആ
ഡ്രസ്സിംഗ് ടേബിൾ വിത്ത് ഒരു ഇവിടെ ഒരു ഓവൽ ഷേപ്പ് മിറർ കൂടെ വരും.
ഓക്കെ,
മിറർ ഫിറ്റ് ചെയ്തിട്ടില്ല. ഇത് വിത്ത് സ്റ്റൂൾ വരുന്നത് ഇരുപത്തി മൂന്ന് തൊള്ളായിരം, ട്വന്റി ത്രീ thousand nine hundred with stool.
വിത്ത് സ്റ്റൂളാണല്ലേ? ഇത് ഈ ഇത് ക- ഇതുണ്ടല്ലോ, ഇത് ഈ ഷോക്കേസ്.
ആ ഷോക്കേസ് ഇത് വരുന്നത് നമുക്ക് ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡ്.
ആ
ഇതിലൊക്കെ ഗ്ലാസ് റാക്ക് വരും.
ആ
പിന്നെ ഡോർ ഈ മൂന്ന് സൈഡും ഗ്ലാസ് ആയിരിക്കും.
ഓക്കെ.
ഇനോഗ്രേഷൻ ആയതുകൊണ്ട് സെറ്റിംഗ് ആവുന്നുള്ളൂ. സോഫ, പ്രീമിയം സോഫ വരുന്നുണ്ട്.
ആ
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ ഹാൻഡിലിൻ്റെ മുകളിലൊക്കെ വുഡ് നന്നായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇതിൻ്റെ താഴെ മൊത്തം വുഡൻ ഫ്രെയിമിലാണ് ഈ സോഫ ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ഇത് ഏകദേശം ഒരു സിക്സ്റ്റി നയൻ തൗസൻഡ് പ്രൈസ് വരുന്ന നമ്മൾ ഇനോഗ്രേഷൻ ഫോർട്ടി വൺ തൗസൻഡ് ആണ് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നല്ലേ?
ഗണേഷിൻ്റെ വേറെ കളർ ചേഞ്ച് ആണ്.
ഓക്കെ, നേരത്തെ കണ്ടതിന് പ്രൈസ് എത്രയാണ് പറഞ്ഞത്?
അതെ അതെ ഇത് നമ്മൾ one lakh forty nine thousand, നാൽപ്പത്തൊമ്പതിനായിരം.
ആ, ഒരു ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പത്തൊമ്പതിനായിരം അല്ലേ? ഓക്കെ.
പിന്നെ ഇത് വരുന്നത് ഷൂറാക്കാണ്.
ആ
മുകളിൽ ചെറിയ രണ്ട് ഡ്രോസ് വരുന്നുണ്ട്. പിന്നെ ഈ ടോപ്പിൽ നമുക്ക് എന്തെങ്കിലും യൂസ് ചെയ്യണ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് റാക്സ് വരുന്നുണ്ട്. ടോട്ടൽ മൂന്ന് റാക്സ് വരുന്നുണ്ട്.
ഓക്കെ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ten thousand five hundred.
Okay.
ഇത് കൺസോൾ ടേബിൾ ആണ്. ത്രീ ഡ്രോ കൺസോൾ ടേബിൾ ആണ്. ഇതിൻ്റെ ഫ്രണ്ട് ഒരു കേർവ്ഡ് ഷേപ്പ് ആണ്. ഇതിൻ്റെ ലെഗും അതേപോലെ തന്നെ സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫിഫ്റ്റീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്. പിന്നെ നമുക്ക് ടെലിഫോൺ സ്റ്റാൻഡ് വരുന്നുണ്ട്.
ഓക്കെ
സിംഗിൾ ഡ്രോ വരുന്ന ടെലിഫോൺ സ്റ്റാൻഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് six thousand nine hundred.
okay.